നമസ്തേ. ഓം ശ്രീ മഹാവിഷ്ണുമായ സ്വാമിനെ നമഃ. ഓം ശ്രീ മഹാകൃഷ്ണഗുക്ഷ്യായ നമഃ. Vishnumaya Media എല്ലാ സഹോദരി സഹോദരങ്ങൾക്കും സ്വാഗതം. ഞാൻ ഡാനിരാജ്, karinkutty vishnumaya മഠം, തൃപ്രയാർ. ശത്രുദോഷ നിവാരകൻ പൊന്നുണ്ണി vishnumaya, ശക്തനായ karinkutty സ്വാമി. ശത്രു വളരെ റെഗുലറായിട്ടുള്ളൊരു എല്ലാവർക്കും പരിചിതമായിട്ടുള്ളൊരു വാക്കാണ് ശത്രു. ശത്രുവില്ലാത്തൊരു മനുഷ്യൻ ഭൂമിയിൽ ഉണ്ടാവില്ല എന്നാണ് എൻ്റെ അനുഭവങ്ങൾ എന്നെ പഠിപ്പിച്ചിട്ടുള്ളത്. സത്യസന്ധമായി സഞ്ചരിക്കുന്നവനും ശത്രു ഉണ്ടാവും, തെറ്റുകൾ ചെയ്യുന്നവനും ശത്രു ഉണ്ടാവും. അപ്പം ശത്രു കോമൺ ആയിട്ടുള്ള ഒരു കാര്യമാണ്, എല്ലാവർക്കും ഉണ്ട്. ശത്രുദോഷത്തിനെ എങ്ങനെ സ്വാമി മാറ്റിയെടുക്കുന്നു? ഒരുപാട് ആളുകൾ നമ്മളെ വിളിച്ച് പറയുന്നുണ്ട്, ആഭിചാര ദോഷം വന്നിട്ടുണ്ട് സ്വാമിയെ, നമുക്ക് കൈവശങ്ങൾ കിട്ടിയിട്ടുണ്ട്, എങ്ങനെ മാറ്റണം എന്നറിയില്ല, ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ പോയി അലയണ്ടായി, മാറിയിട്ടില്ല. പരിഹാരമുണ്ട് സ്വാമിയിൽ. ശത്രു രണ്ട് തരത്തിലാണ് ഈ യുഗത്തിൽ, രണ്ട് തരത്തിലാണ് ശത്രു ഉള്ളത്. ഒന്ന് ആയുധം എടുത്ത് വരുന്ന ശത്രുവും ഒന്ന് ചിരിച്ചു വരുന്ന ശത്രുവും, അല്ലേ? ആയുധം എടുത്ത് വരുന്ന ശത്രു അകലെന്ന് വരുമ്പോൾ തന്നെ അറിയാമോ അദ്ദേഹം നമ്മളെ തല്ലാനാണ് വരുന്നത്, അപ്പം നമുക്കും ഒരു വടിയെടുത്ത് പിടിക്കാം, പ്രതിരോധിക്കാം. അടുത്ത ശത്രു സൗമ്യശീലനാണ്, പുഞ്ചിരിച്ചു വരുന്നവനാണ്, നമ്മളെ പ്രശംസിക്കുന്നവനാണ്. അവൻ്റെ ശത്രുത നമുക്ക് മനസ്സിലാവില്ല. അങ്ങനെയുള്ള ശത്രു വർദ്ധിച്ചു വരുന്ന ഈ കലിയുഗത്തിൽ എങ്ങനെ അങ്ങനെയുള്ള ശത്രുക്കളെ, നമുക്ക് മനസ്സിലാകാത്ത അങ്ങനെയുള്ള കൊടിയ വിഷമുള്ള ശത്രുക്കളെ എങ്ങനെ മാറ്റണമെന്നുള്ളതാണ് സ്വാമി ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തി. അതുപോലെ ആഭിചാര ദോഷങ്ങൾക്ക് നമ്മൾ സ്വാമിയിലേക്ക് കർമ്മങ്ങൾ കൊടുത്തിട്ട് പ്രാർത്ഥനകൾ അവർക്ക് ചൊല്ലാൻ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അതിലും ഒരുപാട് ഒരുപാട് പരിഹാരങ്ങളുണ്ടായിട്ടുണ്ട്, പരിഹാരങ്ങളുണ്ടാവുകയും ചെയ്യും. അപ്പോൾ സ്വാമി നമ്മളിൽ ഉണ്ടാവുക എന്നുള്ളതാണ്. നമ്മളിൽ സ്വാമി ഉണ്ടാവുമ്പോൾ നമ്മൾ അറിയാതെ വരുന്ന ശത്രുദോഷങ്ങളൊക്കെ സ്വാമി മാറ്റി നിർത്തും. അപ്പോൾ സ്വാമി ഈ കാലഘട്ടത്തിൽ ഏറ്റവും ശക്തനായ ദൈവം, അത് ഈ കാലഘട്ടം എന്ന് പറയാൻ കാരണം കലിയുഗമാണ്. കലിയുഗത്തിൽ കലിയുള്ള ദേവന്മാർക്കാണ്, കലിദേവന്മാർക്കാണ് പ്രാധാന്യം. ആ ഒരു സമയ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ശക്തനായിട്ടുള്ള തമ്പുരാൻ ശത്രുദോഷങ്ങൾക്ക് തടയിടാനും തൻ്റെ സന്താനത്തിനെ രക്ഷിക്കാനൊക്കെയായിട്ട് ശക്തനായിട്ടുള്ള ദേവനാണ്. വളരെയധികം സ്നേഹസ്വരൂപനായിട്ടുള്ള ദേവനായതുകൊണ്ട് ശത്രുദോഷങ്ങൾക്ക് ഒരുപാട് പരിഹാരങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിയും. അപ്പോൾ ശത്രുദോഷങ്ങൾക്കെല്ലാം പരിഹാരങ്ങൾ നമ്മളോട് ചെയ്യുന്നുണ്ട്, സ്വാമിയുടെ അനുകൂലത്തിൽ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്കും സ്വാമിയെ എങ്ങനെ സ്വയം ആരാധിച്ച് ബലപ്പെടുത്തി നിങ്ങളുടെ കൂടെ നിർത്താൻ എങ്ങനെ കഴിയും എന്നുള്ളതും അതിൽ പറഞ്ഞു കൊടുക്കുക. അപ്പോൾ ആജീവനാന്തകാലം നിങ്ങൾക്കത് ചെയ്തു പോകുമ്പോൾ ശത്രുദോഷങ്ങൾ പിന്നീട് തട്ടാതെ മുന്നോട്ട് പോകാനും സാധിക്കും. അപ്പം എല്ലാ സഹോദരി സഹോദരങ്ങൾക്കും ശത്രുവില്ലാത്ത സന്തോഷകരമായിട്ടുള്ള ഒരു ജീവിതം ഉണ്ടാവാൻ സ്വാമിയുടെ അനുഗ്രഹവും അനുകൂലവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.